ഭയങ്കര ലൈറ്റാണ് ഈ ലൈറ്റ് ഫ്രണ്ടിലത്തെ രണ്ട് ലൈറ്റ് ഓഫാക്കാൻ പറ്റുമോ? ഇലക്ട്രീഷ്യൻ കണ്ണിന്റെ പണി കഴിഞ്ഞു. അധ്യക്ഷൻ പ്രിയങ്കരനായ ജില്ലാ CONGRESS കമ്മിറ്റി പ്രസിഡന്റ് പ്രവീൺ കുമാർ, സാന്നിധ്യം കൊണ്ട് ഈ പൊതുയോഗം സമ്പന്നമാക്കിയ പ്രിയങ്കരനായ Kunhalikutty Sahib, Shri John John, TP John, വേദിയിലെ CONGRESS ഇന്റെ കരുത്തരായ ഒരു വലിയ നേതൃ നിര സ്റ്റേജിലിരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല. രാഘവൻ അടക്കമുള്ള രാഘവന്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം കഴിഞ്ഞു. ഫസ്റ്റ് ജനങ്ങളെ മുമ്പിൽ രാഘവൻ എന്ത് എന്ന് ഇന്ന് മനസ്സിലാക്കാനൊരു അവസരം ഉണ്ടാക്കി. നന്നായി. ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന രാഘവൻ മാത്രമല്ല, ആ തിരിച്ചുവരവ് ഞങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ടാർഗറ്റ് 20 ഔട്ട് ഓഫ് 20 ആണ്. അപ്പൊ വേദിയിലെ ഞാൻ ഓരോ പേരെടുത്ത് പറയുന്നില്ല. എംപിമാരുണ്ട്, ജബി മേത്തർ അടക്കമുള്ള എംപിമാരുണ്ട്, MLA-മാരുണ്ട്, KPCC ഭാരവാഹികളുണ്ട്. എല്ലാ പ്രിയപ്പെട്ട നേതാക്കളെ, സഹോദരി.